നമസ്കാരം. സർക്കാർ ജീവനക്കാർ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കരുത്. Representation of the People Act nineteen fifty one, Election കമ്മീഷന്റെ മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് റൂൾസും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ തുടർന്ന് പറയുന്ന കാര്യങ്ങൾ സർക്കാർ ജീവനക്കാർ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായി ചെയ്യരുത്. Representation of the People Act nineteen fifty one ഇത് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ലഭ്യമാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് ഇല്ല എങ്കിൽ സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ പാടില്ല. സ്ഥാനാർത്ഥികളുടെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കരുത്. സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നോട്ടീസ് ഉൾപ്പെടെയുള്ള സാമഗ്രികൾ വീട് വീടാന്തരം വിതരണം ചെയ്യരുത്. വാട്സപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയയിലൂടെ സന്ദേശങ്ങൾക്കോ പ്രചാരണത്തിനോ പിന്തുണയ്ക്കോ തയ്യാറാകരുത്. സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി യോഗങ്ങളിലോ റാലികളിലോ ഘോഷയാത്രകളിലോ പങ്കെടുക്കരുത്. സർക്കാർ സംവിധാനം ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ഉപയോഗപ്പെടുത്താൻ അനുവദിക്കരുത്. സർക്കാർ ഓഫീസുകളിൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണ വേലകൾ നടത്തരുത്. സർക്കാർ ഓഫീസുകളിൽ ഇരുന്ന് വോട്ടർമാരെ സ്വാധീനിക്കരുത്. സർക്കാർ ജീവനക്കാർ സ്ഥാനാർത്ഥികളുടെ പോളിംഗ് അല്ലെങ്കിൽ കൗണ്ടിംഗ് ഏജന്റുമാരായി പ്രവർത്തിക്കരുത്. സ്ഥാനാർത്ഥികളിൽ നിന്നും സമ്മാനങ്ങളോ മറ്റു സഹായങ്ങളോ സർക്കാർ ജീവനക്കാർ സ്വീകരിക്കരുത്. Thank you.